ഹലോ, biggboss അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് ചെറിയൊരു റിവ്യൂ ആയിട്ടാണ് പറയാൻ പോകുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക് അറിയായിരിക്കും, അതായത് സാറ്റർഡേയിലെ eviction episode ലാലേട്ടൻ വന്ന എപ്പിസോഡായിരുന്നു. അതിൽ ഇന്നലെ എവിക്റ്റഡ് ആവാനായിട്ട് ലാസ്റ്റ് നിന്ന രണ്ട് പേരെന്ന് വെച്ചാൽ ശ്രീതുവും നോറയായിരുന്നു. ആ സമയത്ത് ശ്രീതു ആണോ നോറയാണോ പോകുക എന്നുള്ള ആരെങ്കിലും ഒരാൾ പോകും എന്ന ഒരു ഇത് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലാലേട്ടൻ ചോദിച്ചു, ഓരോരുത്തരെടുത്തായിട്ടും ചോദിച്ചു, ശ്രീതു നോറ ഇവരിൽ ആരായിരിക്കും ഇന്ന് പോകുന്നത് എന്ന്, ആരായിരിക്കും ഇന്ന് സേവ് ആകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഓരോരുത്തരും ഓരോരോ ആൾക്കാരെ പറയുന്നുണ്ടായിരുന്നു. മിക്കവാറും പേര് ശ്രീതുവിൻ്റെ പേരാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാനപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നോറയ്ക്ക് വിഷമാവില്ലേ, അപ്പോൾ ഒരാൾ നോറയെ പറയുമ്പം അടുത്ത ആൾക്ക് ശ്രീതുവിനും വിഷമാവില്ലേ, നമുക്കിങ്ങനെ കേൾക്കുമ്പോൾ ഒരു വിഷമല്ലേ, എന്തായാലും ടെൻഷൻ അടിച്ചായിരിക്കും അവരവിടെ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പോകുന്നത് ആരാണെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ നോറയായിരിക്കും പോവുക, അത് കേൾക്കുമ്പോൾ അവർക്കൊരു ഇതല്ലേ. അതുപോലെ ശ്രീതു ആയിരിക്കും പോവുക എന്ന് പറയുമ്പോൾ ശ്രീതുവിന് കേൾക്കുമ്പോഴും പെട്ടെന്നൊരു വിഷമമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ജിന്റോയുടെ അടുത്ത് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ജിന്റോ പറ, അതെനിക്ക് അറിഞ്ഞൂടാ ലാലേട്ടാ, സോറി ലാലേട്ടാ, എൻ്റെ അടുത്ത് അങ്ങനെ ചോദിക്കരുത്, എനിക്കിവർ രണ്ടുപേരും പോകരുത് എന്നാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇത് എനിക്ക് പോലും അറിഞ്ഞൂടാ, പ്രേക്ഷകരുടെ തീരുമാനമാണ്, അതാണ് ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരു അഭിപ്രായം ആരായിരിക്കും പ്രേക്ഷകരെന്ന് പറഞ്ഞേക്കുന്നതെന്ന് പറയാം. അപ്പോൾ പറഞ്ഞു, അപ്പോഴും നമ്മുടെ ജിന്റോ പറയുന്നത് ഇതാണ്, പ്ലീസ് ലാലേട്ടാ എൻ്റെ അടുത്ത് അങ്ങനെ ചോദിക്കരുത്, എനിക്കങ്ങനെ പറയാൻ പറ്റൂല, രണ്ടാളും പോണതിനെ കുറിച്ച് എനിക്ക് പറയാൻ പറ്റൂല, എനിക്ക് വരാത്തൊരു മാറ്റവും അതാണ്, എനിക്കങ്ങനെ ബാക്കിയുള്ളവരുടെ വിഷമം എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്കെന്ത് വന്നാലും എനിക്ക് കുഴപ്പമില്ല, ബാക്കിയുള്ളവർക്ക് വിഷമം വരുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ജിന്റോ പറഞ്ഞു. അങ്ങനെ ജിന്റോ ആ ഒരു ആൻസർ പറയാതെ അവിടെ ഇരുന്നെങ്കിൽ ശരി ഇരിക്കുക എന്ന് ലാലേട്ടൻ പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാവരും ഒരു പേരെടുത്ത് പറഞ്ഞു, പക്ഷേ ജിന്റോ അപ്പോഴും അത് പറയാതിരുന്നു. കണ്ടോ ആ ഒരു മനസ്സ്, ആ ബാക്കിയുള്ളവരുടെ വിഷമം മനസ്സിലാക്കുന്ന ആ ഒരു രീതി, അത് കണ്ടപ്പോൾ അത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും ജിന്റോ എന്ന് പറഞ്ഞ ആ ഒരു മനുഷ്യൻ്റെ ഒരു നല്ല മനുഷ്യനാണ്, ഒരു മനുഷ്യ സ്നേഹിയാണ്. ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും എങ്ങനെയാണ് ജിന്റോ പെരുമാറുന്നത്, ഇതൊക്കെ നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കും. ജിന്റോയെ ബാക്കിയുള്ള ജിന്റോയിനെ ഹേറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇത് കാണുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അതുപോലെ ജിന്റോയുടെ ഓരോരോ പെരുമാറ്റങ്ങൾ കാണുമ്പോഴും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം. ചെറുതായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ, thank you. ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിച്ചോട്ടെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള biggboss അപ്ഡേറ്റ്സിനും ലൈവ് അപ്ഡേറ്റ്സിനും ഒക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, bye, thank you.